എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇതാണ് ട്ടോ വയൽച്ചുള്ളി എന്ന് പറയുന്ന ഔഷധച്ചെടി. അപ്പൊ ഇത് വയലിന്റെ സൈഡുകളിലും തോടിന്റെ സൈഡുകളിലൊക്കെയാണ് ഇത് കാണപ്പെടുന്നത്. കാരണം ഇതിന് വെള്ളം വേണം, എപ്പോഴും നനവുള്ള സ്ഥലത്തായി ഈ ചെടി വളരുള്ളൂ. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് കണ്ട, ഇതില് മുള്ളുകളായിരിക്കുള്ളൂ. ഇപ്പൊ ഓരോ ഇലയുടെ ഇടയിലും കണ്ട, ഓരോ ഇല വരുമ്പോഴും അതിന്റെ ഇടകളിലൊക്കെ മുള്ള് ഉണ്ടാവും ഈ ചെടിക്ക് കേട്ടാ. ഇതൊക്കെ മുള്ളുകളാണ് ഇതിന്റെ. അപ്പൊ ഇതേപോലെ ഉള്ള ചെടിയാണിത്. ഇത് നമുക്ക് നല്ല ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ചെടിയാണ് ഈ വയൽച്ചുള്ളി. അപ്പൊ നമുക്കിപ്പോ ഇതേപോലെ ഒരു ചെടിച്ചട്ടിയോ അല്ലെങ്കിൽ ഒരു ബേസനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വെള്ളം ഇതേപോലെ വെള്ളം എപ്പോഴും വെള്ളം ഉണ്ടായാൽ മതി. ആ വെള്ളത്തിൽ നന്നായിട്ട് വളരണതാണ് ഈ ചെടി. നമുക്ക് ഇതിന്റെ ഇലയൊക്കെ തോരൻ വെച്ച് കഴിക്കാം. അതേപോലെ തന്നെ ഇതിന്റെ സമൂലമാണ് നമ്മ ഇത് മരുന്നിനായിട്ട് ഉപയോഗിക്കണത്. വേരും ഇലയും തണ്ടൊക്കെ കൂടിയാണ് ഉപയോഗിക്കണത്. അപ്പൊ ഇതിന്റെ കൃഷി രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ഇതിന്റെ കമ്പ് മുറിച്ച് നട്ടിട്ടാണ് നമ്മ പുതിയ തൈകൾ ഉണ്ടാക്കണത്. അപ്പം ഏർ നമുക്ക് സാധാരണ നമ്മ കൃഷി ഇപ്പൊ വെള്ളത്തിലൊക്കെ നമ്മ വളർത്തുക വെച്ചാൽ അടിയിൽ ചാണകപ്പൊടി മണ്ണ് ഒക്കെ കൂടെ നിറച്ചിട്ട് അതിൽ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇതിന്റെ കമ്പുകൾ നട്ടു കൊടുത്താൽ മതി. നല്ല രീതിയിൽ തന്നെ നമുക്ക് വളർത്താൻ പറ്റും. ചെറിയ ചെടിച്ചട്ടിയിലൊക്കെ വളർത്താം കേട്ടോ. വെള്ളം വേണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിന്റെ ഇല, ഇപ്പൊ ഇതിന്റെ എളുപ്പം ഇലകളാണ് ഇത് കണ്ട. ഈ എളുപ്പം ഇലകളിലെല്ലാം മുള്ളു വന്നത് ഈ മൂത്ത് കഴിയുമ്പോഴാണ് കണ്ട. ഇതേപോലെ മൂത്ത ഇലകള് തണ്ടൊന്ന് മൂക്കുമ്പോഴാണ് ഈ മുള്ളു വന്ന് തുടങ്ങണത്. അപ്പൊ എളുപ്പം ഇലകൾ നമ്മ ഇങ്ങനെ ഈ തോരനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് എടുക്കുമ്പോ മുള്ളൊന്നും ഉണ്ടാവില്ല. നമുക്ക് ഇതേപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമുക്ക് തോരൻ വെക്കാനൊക്കെ എടുക്കാം. അപ്പൊ അതില് മുള്ളൊക്കെ കുറവായിരിക്കുള്ളൂ. അപ്പൊ വയൽച്ചുള്ളിയിൽ ഒരു നീല കളറിലുള്ള പൂക്കൾ ഉണ്ടാവും. അപ്പൊ പ്രധാനമായിട്ട് രക്തവാതത്തിനാണ് വയൽച്ചുള്ളി ഉപയോഗിക്കണത്. ഇപ്പൊ യൂറിക് ആസിഡ് ഒക്കെ കൂടി രക്തം കട്ടി കൂടിയിട്ട് നീര് വരുന്നവർക്ക് വയൽച്ചുള്ളി കഷായം വെച്ച് കുടിക്കാം, അല്ലെങ്കിൽ വയൽച്ചുള്ളി കറിയാക്കി കഴിക്കാം. അപ്പൊ ഒരു ഒന്നൊന്നര മാസം കൊണ്ട് തന്നെ മാറും. കൂടാതെ കരൾ രോഗത്തിന് നല്ലതാണ്, മൂത്രാശയ രോഗങ്ങൾക്ക് നല്ലതാണ്, ശരീരത്തിലെ നീര് മാറ്റാനൊക്കെ നല്ലതാണ് ട്ടോ. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിച്ച് നിർത്താനായിട്ട്, പിന്നെ വിളർച്ച ഉള്ളവർക്ക് വിളർച്ച മാറാനായിട്ട്, കൂടാതെ കാലിന്റെ ഉള്ളംകാലിലൊക്കെ പുകച്ചിലുള്ളവർക്കൊക്കെ വയൽച്ചുള്ളി അത്യുത്തമമാണ്. പിന്നെ വയൽച്ചുള്ളിയുടെ വേര്, തണ്ട്, വിത്ത്, ഇല സമൂലം എടുത്ത് ഉണക്കി പൊടിച്ച് അതിൽ നിന്ന് ഒരു ടീസ്പൂൺ രാത്രി ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് രാവിലെ ആ ഒരു ഗ്ലാസ് വെള്ളം സ്ഥിരമായി കഴിക്കുന്നത് നമ്മൾ ഈ പറഞ്ഞ അസുഖങ്ങൾക്കൊക്കെ ഉള്ളവർക്കൊക്കെ നല്ലതാണ്. അപ്പൊ അങ്ങനെ നമുക്ക് വയൽച്ചുള്ളി അപ്പൊ ഒരുപാട് ഭയങ്കര ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണല്ലോ. അപ്പൊ നമുക്ക് കണ്ട വയലിന്റെ സൈഡിലൊക്കെ ഇന്നിപ്പോ ഇതങ്ങനെ കാണുന്നില്ല, അപൂർവമായിട്ട് ഈ വയൽച്ചുള്ളി കാണുന്നുള്ളൂ. അപ്പൊ നമുക്ക് ഇതേപോലെ വയൽച്ചുള്ളിനെയൊക്കെ വളർത്താം. അപ്പൊ ഇതേപോലെ അസുഖങ്ങൾക്കൊക്കെ ഉപയോഗിക്കാം. അപ്പൊ എല്ലാവരും വയൽച്ചുള്ളി ഇതേപോലെയൊക്കെ കൃഷി ചെയ്യണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.